കലാലയങ്ങൾ എക്കാലവും കലയുടെയും കായികത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഇടമായിരുന്നു. എന്നു മുതലാണ് കൊലക്കളങ്ങളായത്. ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ആസ്വദിക്കുവാൻ, പഠിക്കുവാൻ പ്രതീക്ഷയോടുകൂടി സ്വന്തം മക്കളെ കലാലയത്തിലേക്ക് അയക്കുന്ന മാതാപിതാക്കൾ കേൾക്കുന്ന സ്വന്തം മകൻ്റെ ചങ്കിലേക്ക് കത്തി കയറി എന്ന വാർത്തയാണ്. വീണ്ടും കലാലയമുറ്റങ്ങൾ ചോരപ്പുഴ ഒഴുക്കുകയാണ്. ഇടുക്കിയിൽ എസ്എഫ്ഐ പ്രവർത്തകൻ ധീരജിൻ്റെ കലാലയ രാഷ്ട്രീയ കൊലയിലൂടെ കേരളം വീണ്ടും വിറങ്ങലിക്കുകയാണ്. ഇടുക്കിയിൽ എസ്എഫ്ഐ പ്രവർത്തകൻ ധീരജിൻ്റെ കൊലപാതകത്തെ അപലപിച്ച് യൂത്ത് കോൺഗ്രസ്. സ്വാഗതം മംഗളം ന്യൂസിലേക്ക്. ഞാൻ അനൂപ് വീപ്പനാട്.
ഇടുക്കിയിൽ എസ്എഫ്ഐ പ്രവർത്തകൻ ധീരജിന്റെ കൊലപാതകത്തെ അപലപിച്ച് യൂത്ത് കോൺഗ്രസ്. പ്രവർത്തകർക്കെതിരായ ആരോപണങ്ങൾ പരിശോധിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.എസ്. നുസൂർ പറഞ്ഞു. കൊലപാതകത്തിന്റെ പേരിൽ എസ്എഫ്ഐയും ഡിവൈഎഫ്ഐയും അക്രമം അഴിച്ചുവിടുകയാണെന്നും കലാപസമാനമായ അന്തരീക്ഷം താഴെത്തട്ടിൽ സൃഷ്ടിക്കാനുള്ള ആഹ്വാനം പല നവമാധ്യമ ഗ്രൂപ്പുകളിലും നൽകുന്നുണ്ടെന്നും നുസൂർ ഫേസ്ബുക്കിൽ ആരോപിച്ചു. പ്രവർത്തകരോട് സംയമനം പാലിക്കാൻ സിപിഎം നേതാക്കൾ പറയണമെന്നും അല്ലെങ്കിൽ അക്രമങ്ങളെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം: ഇടുക്കിയിൽ നടന്ന എസ്എഫ്ഐ പ്രവർത്തകൻ ധീരജിന്റെ കൊലപാതകത്തെ അപലപിക്കുന്നു. വേദനാജനകമായ സംഭവമാണുണ്ടായത്. കഠാര രാഷ്ട്രീയത്തെ എല്ലാ കാലത്തും തള്ളിപ്പറഞ്ഞ പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളെപ്പറ്റി പാർട്ടിയും ഞങ്ങളും പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഈ സംഭവത്തിന്റെ പേരിൽ വ്യാപകമായ അക്രമങ്ങൾ എസ്എഫ്ഐയും ഡിവൈഎഫ്ഐയും അഴിച്ചുവിടുന്നുണ്ട്. കലാപസമാനമായ അന്തരീക്ഷം താഴെത്തട്ടിൽ സൃഷ്ടിക്കാനുള്ള ആഹ്വാനം പല നവമാധ്യമ ഗ്രൂപ്പുകളിലും നൽകുന്നുണ്ട്. സിപിഎം നേതാക്കൾ പ്രവർത്തകരോട് സംയമനം പാലിക്കാൻ പറയണം. അല്ലായെങ്കിൽ ആക്രമണങ്ങളെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിരോധിക്കുക തന്നെ ചെയ്യും.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള കലഹം കത്തിക്കുത്തിൽ അവസാനിച്ചു. ഒരു കൂട്ടർ അതിൽ അപലപിക്കുന്നു, ഒരു കൂട്ടർ മറ്റ് കലാലയങ്ങൾ അക്രമം അഴിച്ചുവിടുന്നു. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ബാക്കി: നഷ്ടം ആർക്കാണ്? മറ്റൊരു വാർത്താവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.